ഇതൊരു അനാർക്കലി പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു 3 piece സെറ്റാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ആണ്. ഇനിയൊരു മെറൂൺ ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു റെഡിന്റെയും ഒരു മെറൂണിന്റെയും ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതൊരു അജറ കോട്ടന്റെ അനാർക്കലി സൂട്ടാണ്. ഹെവി വർക്കാണ് അതിന്റെ ഒരു നെക്ക് ലൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ടസൽസും അതുപോലെ കോയിൻ ജെറി എംബ്രോയ്ഡറിയും സീക്വൻ ഡീറ്റെയിലിങ്ങും അതിന്റെ ഒരു യോക്ക് പോർഷനിലും വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഷോൾഡറിലും, രണ്ട് ഷോൾഡറിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് റെഡാണ് കേട്ടോ. ഒരു മെറൂണിന്റെ ഒരു റെഡിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഫ്ലെയർഡ് അനാർക്കലിയാണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മുൻപൊക്കെ ഇട്ട വീഡിയോയിൽ ഉള്ള അനാർക്കലി സെറ്റൊന്നും 46 അവൈലബിൾ അല്ലായിരുന്നു. ഇത് 46-ഉം അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ടോപ്പിന്റെയൊക്കെ ലെങ്ത് വരുന്നത് 47, 48 ഇഞ്ചസ് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് 2 മീറ്റർ പ്ലസ് ആണ്. ബോട്ടം വരുന്നത് 38 to 39 ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 1650 രൂപയാണ്. അടുത്ത് വരുന്നത് ഒരു ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 piece സെറ്റാണ്. ഇതിന്റെ ഒരു യോക്കിൽ റിയൽ മിറർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ കലംകാരിയുടെ ആ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട് കലംകാരി പ്രിൻറ്റിന്റെ. ദുപ്പട്ട വരുന്നത് കലംകാരിയുടെ ദുപ്പട്ടയാണ്, കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. 36 മുതൽ 46 വരെയാണ്. അതിൽ 42 അവൈലബിൾ അല്ല കേട്ടോ. 1399 രൂപയാണ് ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്. അടുത്തതൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ളൊരു 3 piece സെറ്റാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. പ്രീമിയം ദാബു കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു പലാസോ ആൻഡ് ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. കലംകാരി ആപ്ലിക് വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ള. ഒറിജിനൽ മിറർ വർക്കും വന്നിട്ടുണ്ട്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ ബ്ലൂ കളറിൽ വന്നിട്ട് 36 മുതൽ 46 വരെയാണ്. ഇതിലും 42 അവൈലബിൾ അല്ല കേട്ടോ. അതായത് XL available അല്ല. ഇതിന്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ് കേട്ടോ. എ ലൈൻ കുർത്തിയാണ്, സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. കുർത്തിയിൽ രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഇനി കുറച്ച് കോട്ട് സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ന്യൂ കളക്ഷൻസ് ആണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 2 piece സെറ്റാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കുർത്തിയിൽ. അതുപോലെ സൈഡ് സ്ലിറ്റ് ഇല്ലാതെ എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡ്, പിന്നെ ഒരു മെഹന്തി ഗ്രീന്, ബ്ലാക്ക് കളർ, ഈ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. 36 മുതൽ ഇത് 46 വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1199 രൂപയാണ്. ഫ്രണ്ട് പോർഷൻ ഒരു വി നെക്ക് പാറ്റേണിൽ വന്നിട്ട് ബാക്കിലൊരു കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 to 46 ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ പാന്റാണ്. ഇതിന്റെ ഒരു ഡാർക്ക് ഒരു റെഡിന്റെ ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി അല്ല, ടോപ്പിൽ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അടുത്തൊരു സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളൊരു 2 piece സെറ്റാണ്. ഇതിന്റെ 3 കളറാണ് ഇപ്പോൾ ഫുൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1299 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഹാൻഡ്ലൂം ഫാബ്രിക്കാണ്. അടുത്തതും കോട്ട് സെറ്റ് തന്നെയാണ്. ഇതിന്റെ എല്ലാം ഞാൻ മുൻപ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എ ലൈൻ കുർത്തിയാണ്, സൈഡ് സ്ലിറ്റാണ്, അതുപോലെ ആങ്കിൾ ലെങ്ത് ആണ് വരുന്നത്. പാൻറ്റ് ഫൈൻ കോട്ടൺ ഫ്ലെക്സ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ഉണ്ട്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം.